ഇത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് നേരെ പോന്നിട്ടുണ്ടായത് ലുലുവിലേക്കാണ്. എന്തായാലും കൊച്ചി വരെ വന്നതല്ലേ, അപ്പം ലുലു കണ്ടിട്ട് പോവാമെന്ന് പറഞ്ഞു ഞങ്ങൾ. അപ്പോൾ ഷോപ്പിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്കൊരു മടുപ്പില്ല, ഒരു ഒന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഷോപ്പിംഗ് മാളുകളിൽ കൂടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ റിഷ്കയുടെ ഭാഷയിൽ പറഞ്ഞാൽ തെണ്ടി തിരിഞ്ഞ് നടക്കുക, ഒന്നും വാങ്ങാനില്ലേലും ചുമ്മാ അങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ലുലുവിലേക്ക് വന്നു. സത്യം പറയാലോ ഞെട്ടിപ്പോയിട്ടാണ്. കാരണം എന്തോരം തിരക്കാണെന്നറിയോ ഇവിടെ. അങ്ങനെ പ്രത്യേകിച്ചൊരു സീസൺ ടൈമോ അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ ടൈമോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഭയങ്കര തിരക്ക്, ഷോപ്പുകളിലൊക്കെ ഭയങ്കര തിരക്ക്. പിന്നെ ചെറിയ ചെറിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓഫറുകളെന്ന് പറഞ്ഞാലും അത്രയും റേറ്റ് കുറവൊന്നുമല്ല, അത് വേറെ കാര്യം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ അവിടെയൊക്കെ എന്തോരം ജനങ്ങളാണെന്നറിയോ. അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഒന്നും അങ്ങനെ സാധനങ്ങളൊന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ നേരെ കയറിയത് ഞങ്ങളുടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെ ആ ഒരു ഏരിയക്കാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഇപ്പോൾ ഗൾഫിൽ സൗദി പോയിട്ടാണെങ്കിലും അല്ലാതൊക്കെ നമ്മളിങ്ങനെ ഷോപ്പിംഗ് മാളുകളിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഏരിയകൾ കാണാമല്ലോ. പക്ഷേ അവിടെ ഒന്നും കണ്ടിട്ടില്ലാത്തൊരു ഐറ്റം ഞാനിവിടെ കണ്ടു കേട്ടോ. ഈ മേലെ കൂടെ എന്താ വണ്ടി പോണതും പിന്നെ ഇങ്ങനെ മേലക്കും താഴേക്കും പൊന്തുന്നതും എന്താ നമ്മുടെ കണ്ണിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണുന്നതും അങ്ങനെ പല ഐറ്റംസ് നമ്മളെല്ലായിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ എവിടെയും ഞാൻ കാണാത്തൊരു സംഭവമാണ് ഇത്. ഇത് നമ്മൾ പണ്ട് പൂരത്തിനൊക്കെ പോകുമ്പോൾ നേർച്ചകൾക്കൊക്കെ പോകുമ്പോൾ മരണക്കിണറെന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ആർക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു മോഡലൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ നിന്നിട്ട് അത് കറങ്ങുകയാണ്. അപ്പോൾ ഞാനല്ലാത്ത എല്ലാവരും കയറി കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കഴിഞ്ഞാൽ ഞാൻ കയറിയില്ല. അത് കാണുമ്പോൾ തന്നെ ഒരു റൗണ്ട് ഒരു ഡ്രമ്മ്, എന്നിട്ട് അതിനെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതങ്ങോട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ താഴെ നമ്മളാ നിൽക്കുന്ന സംഭവം ആ ഒരു താഴത്തെ ആ ഒരു ഫ്ലോറ് പോലത്തെ നമ്മൾ നിൽക്കുന്ന സംഭവം താഴേക്ക് അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ നിൽക്കുന്നത് എയറിലാണ് കേട്ടോ. എയറിലിങ്ങനെ നമ്മൾ നിൽക്കുന്ന പോലെയാണ്. അപ്പോൾ അവർ കയറിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞത് നല്ല രസമായിരുന്നു. നമുക്കങ്ങനെ കൈയൊന്നും അനക്കാനൊന്നും പറ്റില്ല. നമ്മളിങ്ങനെ അവിടെ ഒരു സ്റ്റാച്ചു പോലെ അവിടെ നിൽക്കാനേ പറ്റുള്ളൂ. അങ്ങനെ തലയോ കയ്യൊക്കെ നമ്മൾ അനക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടേ വെച്ചിട്ട് പോയിട്ട് അങ്ങനെ അടിക്കുന്നതാണ് അവർ പറയുന്നത്. നമുക്ക് ഭയങ്കര ആ ഒരു ഫോഴ്സ് കാരണം അനക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്ന് വന്നപ്പോൾ പിന്നെ റഷ്കാക്കും പിന്നെ മോൾക്കൊക്കെ കയറാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവരും കയറി. ഞാനും പിന്നെ ചെറിയ ചെറിയ മോളനെ, എൻ്റെ ചെറിയ മോളനെ കയറ്റിയില്ല. കാരണം അവൾക്ക് ഏജ് ആവാത്തത് കാരണം കയറാൻ പറ്റിയില്ല. ബാക്കി ഞാൻ പിന്നെ അളിയനും കയറിയില്ല കേട്ടോ. സിസ്റ്ററിൻ്റെ ഹസ്ബൻഡും കയറിയില്ല. ബാക്കിയുള്ള എല്ലാവരും കയറി. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ പിന്നെ എനിക്കൊരു പേടി, എങ്ങനെ അത് കറങ്ങുമ്പോൾ എനിക്കെങ്ങാനും ശ്വാസം മുട്ടൽ വരുമെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് ഞാൻ കയറിയില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ അവിടെ. മറ്റുള്ളതൊക്കെ പിന്നെ നമ്മളെല്ലായിടത്തും കണ്ടിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്ത്.
എങ്ങനെയുണ്ട്? സംസാരിക്കാൻ പോയി കൈ അനക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എക്സാം എഴുതാൻ പറ്റില്ല വിചാരിച്ചു.
നോക്കുമ്പളേ തല കൊണ്ട് പൊളി.
തല ചെരിക്കാൻ മുഖത്ത് കടിച്ചിട്ടേ.
മുഖത്ത് കടിക്കേ എന്ത് കാറ്റോ?
കുറച്ച് ഈ സാധനല്ലേ നിൽക്കുന്ന സാധനം അടിക്ക പോവും.
നിങ്ങളവിടെ എയറിലേക്കണല്ലേ? ഞാൻ ലക്ക്. ആ എന്നെ വീഴോ വിചാരിച്ചിട്ട് പേടി എന്താ? വാപ്പി ചെരിഞ്ഞിരിക്കണ്ടല്ലോ. എങ്ങനുണ്ട്? ഞാൻ പിന്നെ ആദ്യം തന്നെ ഇത് റൈഡാണ്. എവിടെ വനമോള്?
അതാ അറിയണ.
ആ അതാ അതാ അവളൊറ്റക്കാലേ. എന്തേ വീണാ? കാണല്ലേ? അത് കാണാല്ലോ ലാസ്റ്റ് നിങ്ങൾക്ക്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോകുന്നു. വരുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് അത്രയ്ക്ക് ശരിയായില്ലല്ലോ. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്ത് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ച് പോന്നു. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ നല്ലൊരു പ്ലാനിങ് ഉണ്ടായാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ പോയി വരാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.